ഒരു മകൻ അമ്മയുടെ ആഗ്രഹം സാധിച്ചത് കണ്ടോ? തമിഴ്നാട്ടിലെ ഗുണ്ടൽപേട്ടിലും സുന്ദരപാണ്ഡിപുരത്തുമൊക്കെയുള്ള സൂര്യകാന്തി പാടം ഇതാ ഈ വീട്ടുമുറ്റത്ത് തന്നെ വളർന്നു നിൽക്കുകയാണ്. അതിനൊരു പിന്നിലൊരു കാര്യമുണ്ട്. ആ അമ്മയാണ് വരുന്നത്. കാക്കനാട് തുതിയൂർ എന്ന സ്ഥലത്തെ വിജയൻ എന്ന യുവ കർഷകനാണ് സ്വന്തം വീട്ടുമുറ്റത്ത് തന്നെ സൂര്യകാന്തി പാടം ഒരുക്കിയത്. അത് ഈ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് ഈ അദ്ദേഹം ഇത് തയ്യാറാക്കിയത്. അങ്ങനെ വീട്ടുമുറ്റത്ത് നിരവധി സൂര്യകാന്തി ചെടികൾ ഇങ്ങനെ വിടർന്ന് ശോഭയോടെ നിൽക്കുകയാണ്. എന്താണ് അങ്ങനെ ഒരു കാരണം, വീട്ടിലത് നിർമ്മിച്ചെടുക്കാനുള്ള കാരണം എന്താണ്?
എൻ്റെ അമ്മയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രായമുള്ള കണ്ടല്ലേ, അപ്പം അമ്മക്ക് ദൂരയാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ കാണിച്ചപ്പോൾ അമ്മ പറഞ്ഞ് ഇവിടെ ഇതുപോലത്തെ പൂക്കളൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ചെയ്ത് നോക്കാമെന്ന് ആ ഒരു ആശയത്തിൽ നിന്നാണ് ചെയ്തത്. പിന്നെ ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബം എല്ലാവരും കൂടി ചെയ്തുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഇതിൽ നിന്നൊരു വരുമാനം കിട്ടില്ല, എന്നിട്ട് എല്ലാ കുടുംബം എല്ലാവരും കൂടി ചെയ്യണോണ്ടാന്ന് വെച്ചാൽ പൈസ ഒന്നും ഇല്ലാത്തതാണ്. എന്ന് വെച്ചാൽ വിത്ത് നമുക്ക്, ഇതെൻ്റെ ജ്യേഷ്ഠനാണ്, പിന്നെ ഇത് അമ്മ, പിന്നെ
അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ഭവാനി.
അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നോ ഇങ്ങനെ സൂര്യകാന്തി പാടം കാണണമെന്ന്?
കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
മകനിപ്പോൾ അത് മക്കളത് സാധിച്ചു തന്നിരിക്കുകയാണല്ലേ?
സാധിച്ചു തന്നിരിക്കണേ, സന്തോഷം.
എങ്ങനെയുണ്ട്, സന്തോഷമാണോ? ഏതായാലും നിരവധി ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ടല്ലേ ഇത് കാണാൻ വേണ്ടി? സ്കൂളുകളിൽ നിന്നും അല്ലെങ്കിൽ സന്ദർശകരൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്.
ബൈറ്റ് എടുക്കുന്നു. ഒരുപാട് പേര് വന്ന് കാണുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്കിപ്പോൾ നമ്മുടെ നാട് തന്നെ ഇപ്പോൾ ഈ തോട്ടം കാണാൻ നാട്ടിലേക്ക് നമ്മുടെ നാടിനെ പറ്റി അറിഞ്ഞും നമുക്കൊരു നേട്ടം തന്നെയാണ്.
യുവ കർഷകനുള്ള അവാർഡൊക്കെ നേടിയിട്ടുള്ള ആളാണ്.
ജില്ലയുടെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
മെയിനായിട്ട് വാഴക്കൃഷി, പച്ചക്കറി കൃഷി, പിന്നെ മത്സ്യകൃഷി ഇതൊക്കെയുണ്ട്. അതാണ് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ശരി, ഈ സീസൺ കാലഘട്ടത്ത് ബന്ദി പൂ കൃഷിയൊക്കെ ചെയ്തു,
അതെ അതെ, ബന്ദി കൃഷി ചെയ്യുന്നുണ്ട്, എല്ലാ സീസണിലും ചെയ്യുന്നുണ്ട്.
അതൊക്കെ ലാഭകരമായിരുന്നോ?
ഓണത്തിന് അത് ലാഭമാണ്. എന്ന് വെച്ചാൽ അത് നമ്മ വിൽപ്പനയ്ക്ക് വേണ്ടി, എന്ന് വെച്ചാൽ ഓണം പ്രമാണിച്ച് പൂക്കളുള്ള ആവശ്യമുള്ളതുകൊണ്ട് എല്ലാവരും വാങ്ങിക്കും. അപ്പോൾ അത് നല്ല വിൽപ്പനയായിരിക്കും.
ഇതിപ്പോൾ ഈ സമയത്ത് ഇത് വിൽപ്പന നടത്താൻ സാധിക്കുമോ? അതെങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും?
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൂര്യകാന്തി ചെയ്യണത് കൂടുതൽ അതിൻ്റെ ഈ എന്താണ് ഓയിലിന് വേണ്ടിയാണ്. ഓയിലിനും പിന്നെ ഈ കിളികൾക്കുള്ള ഫീഡിന് വേണ്ടിയൊക്കെയാണ്. ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നടക്കില്ല, ഇവിടെ മില്ലില്ല. പിന്നെ 5 കിലോ അടുക്കെ ആട്ടിയാലാണ് 1 കിലോ സൺഫ്ലവർ ഓയിൽ കിട്ടുള്ളൂ. അതിന് പറ്റിയ മില്ല് നമ്മുടെ ഈ നാട്ടിലില്ല. അപ്പോൾ പാലക്കാട് ഉൾപ്പെടെ ഉള്ളിടത്തൊക്കെയാണ് പോയി അത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് പോരായ്മകളുണ്ട്. പിന്നെ കിളികൾക്കത് ഫീഡാക്കി ഉപയോഗിക്കാമെന്ന് വെച്ചാണ്.
പഠനമൊക്കെ എങ്ങനെയായിരുന്നു? പഠിച്ചതൊക്കെ?
ഞാൻ BSc botany ആയിരുന്നു. പിന്നെ മറ്റ്.
ചേട്ടനോടും കൃഷിയിൽ ചേട്ടനും കൂടെ
ഞങ്ങളെല്ലാവരും കുടുംബം എല്ലാവരും കൂടിയാണ് ചെയ്യണത്.
അതായത് അമ്മയുടെ ഒരു ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീട്ടുമുറ്റത്ത് തന്നെ നിങ്ങളിങ്ങനൊരു സൂര്യകാന്തി ചെടി നിർമ്മിച്ചതല്ലേ?
അതെ, അമ്മയുടെ ആഗ്രഹമാണ്. അതുപോലെ തന്നെ അമ്മേനെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇനി തമിഴ്നാട്ടിലൊന്നും അവിടെ ഒന്നും പോയി കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രായമുള്ള ആൾക്കാർക്ക് കാണാനും കൊച്ചു കുട്ടികൾക്ക് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ആണ് ഞങ്ങളത് ചെയ്തത്. ഒരു സന്തോഷം, വന്ന് കാണുന്നവർക്ക് സന്തോഷം, അവരുടെ സന്തോഷം ഞങ്ങൾക്ക് സന്തോഷം.
2 മാസം മുൻപാണ് ഇവർ തൃശ്ശൂരിൽ നിന്നും ചേർത്തലയിൽ നിന്നുമാണ് ഇതിൻ്റെ വിത്തുകൾ കൊണ്ട് സൂര്യകാന്തി ചെടിയെ നട്ടത്. പിന്നീട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. വലിയ ശോഭയോടെ ഈ പൂത്തുലഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി ചെടികൾ കാണുവാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഫോട്ടോ എടുക്കാനൊക്കെ സന്ദർശക പ്രവാഹമാണ്. ഏതായാലും വലിയൊരു സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ, ഭവാനി എന്ന ഈ അമ്മയുടെ ഒരു ആഗ്രഹം അത് സാധിക്കുന്നതിന് വേണ്ടിയാണ് സ്വന്തം മക്കൾ തന്നെ ഇത്തരത്തിൽ അമ്മയുടെ വീടിനോട് ചേർന്ന് തന്നെ ഈ സൂര്യകാന്തി ചെടികൾ നട്ട് നിർത്തിയിരുന്നത്. ഇവർ തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ ആ ആത്മാർത്ഥമായ ആ സ്നേഹത്തിൻ്റെ കഥകൾ കൂടിയാണ് ഈ സൂര്യകാന്തിപ്പാടം ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ക്യാമറമാൻ വിവേക് ജീവനതിനൊപ്പം CR Shyam, Focus News TV.